ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ നമ്മൾ ചെയ്തില്ലായിരുന്നു, കാരണം ഇച്ചിരി ബിസി ആയിരുന്നു. അപ്പം നമുക്ക് കുറച്ചേറെ തിരക്കുകളുണ്ട്. ഓണം വരുമായിരുന്നു, ഓണം വരുവാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അംഗൻവാടിയിലൊക്കെ ഓണപ്പരിപാടിയും കാര്യങ്ങളുമായിട്ടും പിന്നെ മോളുടെ പിറന്നാളൊക്കെ വരുന്നത് കൊണ്ട് ഇച്ചിരി നമ്മൾ ടൈറ്റായി, ഇച്ചിരി തിരക്കായിരുന്നു. അപ്പം ഇത്രയും ടൈറ്റായിട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ടാണ് രണ്ട് ദിവസം നമുക്ക് ഇച്ചിരി ഒരു ഇത് വന്നത്. എന്നിരുന്നാലും ഇന്ന് നമ്മൾ നമ്മുടെ റിവ്യൂ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് പറ്റുന്ന അത്രയും ഞാൻ എന്താ പറയുക ലൈവ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. എനിക്ക് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കാണുന്നതിൻ്റെ ഒരു ഇതനുസരിച്ച് ഞാൻ ഇട്ടേക്കാം. അപ്പം ഇന്നലത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ രാവിലെ തന്നെ നമ്മുടെ കിച്ചൺ ടീമിൽ കിച്ചണിൽ നമ്മുടെ ശ്രീലക്ഷ്മി, വേദലക്ഷ്മി, ശ്രീലക്ഷ്മി ഇന്നത്തെ കിടക്കൻ പുള്ളിക്കാരി കിച്ചണിൽ ചെല്ലുന്നുണ്ട്. ഫുഡായില്ലേ, എന്തോ എന്തോ ആയില്ലെങ്കിൽ ഞാൻ ആക്കാന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ പേരിൽ. കാരണം കിച്ചൺ ടീംസ് ആണല്ലോ കിച്ചണിൽ കയറാറ്. അങ്ങനെ അതിൻ്റെ പേരിൽ കുറച്ച് ഇഷ്യൂസും ബഹളങ്ങളും ഒക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാ ഷാനവാസ് വന്ന് എല്ലാവരെയും ഇറക്കി വിട്ട് ഞങ്ങൾ ഫുഡ് റെഡിയാക്കാം എന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ കുറേ ആപ്പിള്, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ആപ്പിള് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്പിള് കുറേ പേരെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ എടുക്കുന്നുണ്ട്. ആര്യൻ എടുത്തിട്ടാണ് എനിക്ക് തന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അനുമോളുടെ കയ്യിലുണ്ടായിരുന്നു. അനുമോളെ വഴക്ക് പറഞ്ഞത് കഴിഞ്ഞാൽ അനുമോളുടെ കയ്യിലിരുന്ന് മുറിച്ച് ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന എൻ്റേത് എനിക്ക് ഇനി തരണ്ട അങ്ങനെയൊക്കെ പറഞ്ഞവിടെ ഇഷ്യൂസൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും പറയാതിരിക്കാൻ പറ്റില്ല, ഇന്നലത്തെ കംപ്ലീറ്റ് കണ്ടന്റും ജിസേൽ ആര്യൻ ഇഷ്യൂവിലായിരുന്നു. കാരണം ഇതൊന്നും വലിയൊരു കണ്ടന്റ് ആയിട്ട് എടുക്കാൻ പോലും ഇല്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ രമ്യ നമ്പീശനും പിന്നെ ജസ്റ്റിൻ വർഗീസും വരുന്നുണ്ട്. അപ്പം അവർ വന്നു, അവർ ഗസ്റ്റാണ്, അവർ വന്നു, അവർ വന്ന് കുറച്ച് നേരം ഇരുന്നു. പിന്നെ അതുപോലെ അവരുടെ ഓണക്കാലത്തെയൊക്കെ പഴയ ഓണക്കാലത്തെയൊക്കെ പറ്റി പറയാൻ പറഞ്ഞു. അങ്ങനെ അവർക്കത് കഴിഞ്ഞത് ഏറ്റവും നല്ലതുപോലെ പ്രസൻറ്റ് ചെയ്തവർക്ക് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നു ഒക്കെയുണ്ട്. എന്തൊക്കെ ഇരുന്നാലും ഇതെങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും ആ കാര്യങ്ങൾ അതിനകത്ത് നടന്നിട്ട് ഇന്നലെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയത്, അല്ലെങ്കിൽ ഇന്നലെ നമ്മുടെ ബിഗ് ബോസിൽ ഏറ്റവും പീക്ക് ലെവലിൽ പോയ കാര്യം എന്ന് വെച്ചാൽ ആര്യൻ ആൻഡ് ജിസേൽ ഇഷ്യൂ ആണ്. പക്ഷേ ഇതിലെനിക്ക് അനുമോളുടെ സൈഡ് അധികം നിൽക്കില്ല, കാരണം ഒരാളുടെ ലൈഫാണ്, ലൈഫ് വെച്ചിട്ടാണ്. പക്ഷേ ഈ അനുമോൾ ഇതിൻ്റെ അകത്ത് ഇത് വന്ന് സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓൾറെഡി ഇത് പുറത്ത് ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഞാനിത് കണ്ടായിരുന്നു, കണ്ടിട്ടും ഞാൻ കണ്ടില്ല എന്ന് നടിച്ച് ഞാനിത് ഇഗ്നോർ ചെയ്തതാണ്. കാരണം അത് നമ്മൾ പറഞ്ഞു കഴിയുമ്പം രണ്ടു പേരുടെ ജീവിതം വെച്ചിട്ടുള്ള ഒരു കളിയാണ്. ഇപ്പം നമ്മൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അത് അവരുടെ ലൈഫിനെ ബാധിക്കാൻ പാടില്ല. കാരണം ആര്യൻ എന്ന് പറയുന്ന ആൾക്കൊരു ട്വൻറ്റി വൺ ഇയേഴ്സേ ഉള്ളൂ. ഇപ്പം ലൈഫ് ഫ്രണ്ടിലേക്ക് കിടക്കണമുള്ളൂ, ഫ്യൂച്ചർ കംപ്ലീറ്റ് പോവും. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം നമ്മൾ ഫ്രണ്ട് ഒരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ച് സംസാരിക്കണം. അപ്പം ഇപ്പം നമ്മുടെ വൈൽഡ് കാർഡ് അകത്തേക്ക് കയറിയപ്പോൾ അവർ ഓൾറെഡി ഇവിടെ പുറത്ത് നടന്ന സംഭവങ്ങളെല്ലാം തന്നെ അവർ കണ്ടോണ്ടിരുന്നതും വാച്ച് ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് അവരകത്ത് കയറിയിരിക്കുന്നത്. സോ അവർക്ക് എന്ത് പുറത്ത് നടക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളെ പറ്റിയുള്ള ഡിസ്കഷൻസും കാര്യങ്ങളും മുമ്പോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് അവർക്ക് നല്ലതുപോലെ അറിയാം. അവർ കറക്റ്റായിട്ട് അവരത് അറിഞ്ഞിട്ട് തന്നെ അവരകത്ത് കയറിയിരിക്കുന്നത്. കാരണം അനുമോള് അന്ന് തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ കുശുകുശുത്തോണ്ട് കിടക്കുവായിരുന്നു എന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട് അനുമോള്. ഇവര് വന്ന് ആ കിറ്റ് ചോദിച്ചിട്ട് പോകുന്നതാണ്. പക്ഷെ ഇതിനകത്തും അനുമോള് പറയുന്നതായിട്ട് യോജിക്കാത്തൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു ഞാൻ ആ കിറ്റ് അന്വേഷിച്ച് പോയ അന്ന് ഞാനിത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യായം. കാരണം നമ്മളെല്ലാവരും ഈ പുറത്ത് വന്നിരിക്കുന്ന റീൽസും കാര്യങ്ങളും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ഗോസിപ്പ് മുഴുവൻ വന്നിരിക്കുന്നത് ആ ഒരു ദിവസത്തെ കാര്യത്തെ വെച്ചിട്ടാണ്. പക്ഷേ അനുമോള് പറയുന്നത് the next day, പിറ്റേ ദിവസം ഞാൻ കണ്ടു എന്നാണ് പറയുന്നത്. പക്ഷെ പിറ്റേ ദിവസം എങ്ങനെ അനുമോള് കണ്ടു? ദ ആ സംഭവം നടന്നതിന് നെക്സ്റ്റ് ഡേ അനുമോള് ജയിലിലാണ് നൈറ്റ്. അനുമോളും അനീഷും ജയിലിൻ്റെ അകത്താണ്. ഇനി അതിൻ്റെ തലേ ദിവസമാണെങ്കിലോ, ഒരു ദിവസം മുമ്പ്, അതായത് തലേ ദിവസമാണെങ്കിൽ അനുമോള് അന്ന് ഒക്കെ മറ്റേ സ്വേച്ഛാധിപതി ടാസ്ക് നടക്കുന്നത്. അന്ന് ആ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഇവര് മറ്റേ ഇത് കൂട്ട് റൂമിൻ്റെ അകത്തായിരുന്നു ആര്യനൊക്കെ. സോ അവരിപ്പുറത്തില്ല. അപ്പം ഈ രണ്ട് ദിവസം അനുമോള് കണ്ടെന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ കിറ്റ് ചോദിച്ചു തന്നപ്പോൾ ഞാനിത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ അകത്ത് എല്ലാവർക്കും ഒരു ഇത്ര കുറേയേറെ ആളുകൾ അനുമോള് പറഞ്ഞത് തെറ്റാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്തും വരുന്നൊരു വിഷയം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേൽ ഇതിനോട് പ്രതികരിക്കുന്നില്ല. ജിസേൽ ഈ ഇഷ്യൂവിനോട് പ്രതികരിക്കുന്നില്ല. ജി ജിസേൽ ഒരു ജിസേലിൻ്റെ ഇരിപ്പ് തന്നെ ഒരു പ്രത്യേകം രീതിയിലാണ്. അപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഞാനിപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നെനിക്കൊരു പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ടെങ്കിൽ, നമ്മളോട് ആരെങ്കിലും വന്ന് നീ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് റേസ് ആവും. നമ്മൾ നമുക്ക് നമ്മളെന്ന് നമ്മുടെ ദേഷ്യം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ വരും. ചിലപ്പോൾ നമ്മൾ നമ്മൾ അവരെ തന്നെ ചിലപ്പം അടിക്കുകയോ ബഹളം വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. കാരണം നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണ്, എസ്പെഷ്യലി വേറൊരു കാര്യമല്ല, ഇതുപോലൊരു കാര്യത്തെ പറ്റി ആരെങ്കിലും വന്ന് നോർമലായിട്ട് ആരുടെ ആയിക്കോട്ടെ, പെണ്ണിനോടാണെങ്കിലും അതെ ആണിനോടായിക്കോ ആണുങ്ങളോടായി ആണെങ്കിലും ആവട്ടെ, പക്ഷെ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ സംഭവിച്ചു, ഇത് ഞാൻ കണ്ടു, ചെയ്യാത്തൊരു കാര്യമാണ് ഇങ്ങനെ ഒരു കാര്യം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ആരുടെ അടുത്ത് അവിടെ വന്നാലും നമുക്കാർക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മൾ ഫിസിക്കൽ അസോൾട്ട് സംഭവിക്കുമെന്ന് വെച്ചാലും അങ്ങനെ സംഭവിച്ചിട്ട് ഇറങ്ങി പോരേണ്ടി വന്നാൽ പോലും ആൾക്കാരത് ചെയ്യും. അടിയെന്ന് വെച്ചാൽ അടി നല്ലത് കൊടുക്കും. കാരണം ഇങ്ങനെ ഒരു സംസാരമാണ് അതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്. കാരണം വേറൊരു രീതിയിലുള്ള ഒരു ടോക്കല്ല. എന്നാൽ ഞാൻ അവളത് എടുത്തു, അല്ലെങ്കിൽ അവളത് കട്ടെടുത്തു, അല്ലെങ്കിൽ അവളതെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു, അല്ലെ അവളെന്നെ ഇടിച്ചു, അവളെന്നെ ഞോണ്ടി, അവളെന്നെ പിച്ചി എന്നുള്ള രീതിക്ക് കാര്യം പോയിരിക്കുന്നത്. കാരണം ഇത് കംപ്ലീറ്റ്ലി ലൈഫിനെ ബാധിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് പോലൊരു ഷോയാണ്. ഇതിൻ്റെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് അവർക്കറിയില്ല അവിടെ നിന്നാണ് അവർ പുറത്തിലേക്ക് പുറത്തേക്ക് ഔട്ടായിട്ട് കൊടുക്കുന്നതെന്നുള്ളത്, ആളുകൾ എന്താണ് കണ്ടോണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇതിൻ്റെ അകത്തുള്ള ആളുകൾക്കറിയില്ല. അപ്പോൾ ഓൾറെഡി ഇവർ പ്രിപ്പയർഡ് ആയിരിക്കണം. ഒന്നെങ്കിൽ അവർ പുറത്ത് വന്നു കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ലൈഫുണ്ട്, അതിലവർ കോൺഷ്യസ് ആയിട്ട് നിന്ന് വേണം അവർ ഗെയിം കളിക്കാൻ. അതല്ലെങ്കിൽ എനിക്ക് എന്ത് വന്നാലും എനിക്കൊരു കുഴപ്പവും ഇല്ല എന്നുള്ള രീതിക്കിന് പോവണം. കാരണം പക്ഷേ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാകുമ്പം അത് ഏറ്റവും കൂടുതൽ ബാഡ്ലി അഫക്റ്റ് ചെയ്യുന്ന പുറത്തിരിക്കുന്ന ഇവരുടെ ഫാമിലീനെയാണ്. ഭയങ്കരമായിട്ട് ബാഡായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ആൻഡ് ഗബ്രി ഇഷ്യൂ, ജാസ്മിൻ്റെ അച്ഛൻ അവസാനം അകത്ത് വന്ന് അത് എന്തുമാത്രം ചർച്ച ചെയ്ത് എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കാരണം പക്ഷേ അതൊരു ഇതുണ്ട്, ഇതുപോലെ പുതപ്പിൻ്റെ അടിയിലോ അല്ലെ ഒളിഞ്ഞ് മറിഞ്ഞു വരുന്നിട്ടൊന്നുമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് ഓരോരോ മൂലയ്ക്ക് പോയി ഇരുന്നോണ്ടാണ്. ആൻഡ് the camera അത് ഡയറക്റ്റ് ഇത് ചെയ്യാവുന്ന അത്രയും ചെയ്തു. കാരണം ഇവർക്ക് ഇത്രയും പൈസ കൊടുത്ത് ഇവരെ അതിൻ്റെ അകത്ത് ഇരുത്തിയിരിക്കുന്നതാണ്. അവർക്ക് പുറത്തേക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണം, കണ്ടന്റ് ഇല്ലാതെ അവർക്ക് പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാകുമ്പോൾ ആൾക്കാർ കൂടുതൽ ചർച്ച ചെയ്യും. ആൾക്കാർ എന്ത് ചർച്ച ചെയ്യും എന്നുള്ള ഏകദേശം ഒരു ധാരണ പുറത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിപ്പം ഇന്നലെ ഉറപ്പായിട്ടും ഇത് അനുമോൾ വിട്ട് കളഞ്ഞിട്ട് അനുമോൾ മൈൻഡ് ചെയ്യാതെ മിണ്ടാതെ പോയ കേസ്. ഇതിനകത്ത് പല പല ഇഷ്യൂസ് നടക്കുന്നതും അനുമോളെ ചുറ്റിപ്പറ്റി നടക്കുന്ന പല കാര്യങ്ങളും അനുമോൾ ഇഗ്നോർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണുന്ന എല്ലാവർക്കും അറിയാം. പല കാര്യങ്ങളും അനുമോൾ ഇഗ്നോർ ചെയ്താ പോകുന്നേ ഇതിനകത്ത്. കാരണം ഞാൻ പറയാം, നമ്മുടെ അക്ബർ നീ കണ്ടവൻ്റെ കൂടെ പോയതാന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അനുമോള് വിഴുങ്ങിയിട്ടുണ്ട്. അത് ഈ ചെവി കൂടെ കേട്ട് അപ്പം അങ്ങനെ പല ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അടി തല്ല് കൊട്ട്. പിന്നെ അതുപോലെ ഇന്നലെ തന്നെ മറ്റേ ആ ട്രോളിക്കകത്ത് നിന്ന് ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്നപ്പം ചവിട്ടി എന്നും പറഞ്ഞുകൊണ്ട് ആര്യനുണ്ടാക്കിയ ഇഷ്യൂ, ഇതൊക്കെ കള്ളത്തരമാണ്. എന്നിട്ടും അങ്ങനെ പല ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് അവൾ ഇഗ്നോർ ചെയ്ത് വിടുന്നത്. പക്ഷേ ഈ ഒരു കാര്യവും ഇഗ്നോ പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. കാരണം മസ്താനി വന്നു കഴിഞ്ഞപ്പോൾ മസ്താനിയുടെ അടുത്ത് നിന്ന് ഏകദേശം ഒരു ഐഡിയ പുള്ളിക്കാരിക്ക് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു കാര്യം പുറത്ത് ഡിസ്കഷനിൽ എത്തിയിട്ടുണ്ട്. കാരണം ഇത് അനുമോള് കാണിക്ക പറയുക മാത്രമല്ല, ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ട് ഇവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ചീപ്പ് പരിപാടിയെന്ന് എനിക്ക് പറയാനുള്ളൂ. അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. ബിഗ് ബോസ് ചരി ഈ മലയാളം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഇഷ്യൂ. എനിവേ, ഭയങ്കരമായിട്ട് എല്ലാവരും എല്ലാവരും ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എനിക്കിതിൻ്റെ അകത്ത് പറയാതിരിക്കാൻ പറ്റില്ല, ശൈത്യ എനിക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്. കാരണം ഓരോ സമയത്ത് ഓരോരുത്തരുടെ കൂടെ, അനുമോളുടെ കൂടെ നിന്ന് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അനുമോളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഭയങ്കരമായിട്ട് അനുമോളെ ഏറ്റവും ചീപ്പായിട്ട് നിന്നുകൊണ്ട് അനുമോളെ ചതിക്കുകയാണ്. കാരണം അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയിരിക്കുന്നു, അപ്പുറത്തുള്ള ആൾക്കാരോട് അനുമോളെ മോശമായിട്ട് സംസാരിക്കുന്നു. ഇതൊന്നും അങ്ങോട്ട് ടാലി ആവുന്നില്ല. പുള്ളിക്കാരിക്ക് വോട്ട് വേണം, പുള്ളിക്കാരിക്ക് അവിടെ നോമിനേഷൻ വന്നുമ്പോൾ വോട്ട് വേണം. ഈ പ്രാവശ്യം പുള്ളിക്കാരിക്ക് ഏകദേശം അറിയാം അനുമോളും ഉണ്ട്, ഒരുമാതിരി എല്ലാവരും തന്നെ നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരിക്ക് ചിലപ്പം ആ സൈഡിൽ നിന്ന് വലിയൊരു സപ്പോർട്ട് കിട്ടില്ല എന്നുള്ളത് ഉറപ്പുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പുള്ളിക്കാരി അധികം ഇത് പോവാത്തെ. എനിവേ, ഇത് മുമ്പോട്ടുള്ള അവരുടെ ഫ്യൂച്ചറിനെ എന്താവും അല്ലെങ്കിൽ എനിക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ് ഈ പ്രാവശ്യത്തെ മിക്കവാറും ഈ ഒരു വീക്കെൻഡ് ആകുമ്പോൾ മിക്കവാറും ആര്യൻ എവിക്റ്റ് ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ആര്യൻ ഓൾറെഡി ലാലേട്ടനെ പറഞ്ഞത് തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ കൂടുതലായിട്ടും അതിൻ്റെ ഒരു ഇഷ്ടക്കേട് കഴിഞ്ഞ വീക്കിൽ കണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ വീക്കിൽ എവിക്ഷൻ നടന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പുറത്ത് പോവേണ്ടിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ആര്യനായിരുന്നു. അപ്പോഴും എസ്കേപ്പ് ആയിരുന്നു. പക്ഷേ ഈ വീക്കിൽ നമ്മുടെ ക്യാപ്റ്റൻസി ടാഗ് ഉള്ളതുകൊണ്ട് നെവിൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. സോ ആരൊക്കെ പുറത്തു പോകും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അതുപോലെ ഷാനവാസ് ആണെങ്കിലും അത് കഴിഞ്ഞ് പുറത്തിരുന്ന് പറഞ്ഞു ഇവളെന്തേരെ വരെ പോകും എന്നുള്ളത് എനിക്കറിയാം, ഇവളെന്താണെന്നുള്ളത് എനിക്കറിയാം, ഞാൻ ഇവളുടെ കൂടെ കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇവളുടെ കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ഉള്ളത് എനിക്കറിയാം, അതുകൊണ്ട് ഇത്രയൊക്കെ ഇവൾ പറയുള്ളൂ എന്ന് പറയാം. പക്ഷേ എന്തൊക്കെ ഇരുന്നാലും ബാക്കി എന്തൊക്കെ ഡിസ്കഷനും സംസാരവും ഒക്കെ വന്നാലും ഇന്നലെ എൻ്റെ ടോപ്പിക്ക് ഡിസ്കഷനും ബഹളവും നടന്നിട്ടുള്ളത് ഈ ആര്യൻ ആൻഡ് ജിസേൽ ഇഷ്യൂവിൻ്റെ പുറത്താണ്. അപ്പം ഈ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് പ്രചരിച്ച് വരുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ജസ്റ്റ് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണിപ്പം സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. ഈ വീഡിയോ ബേസ് ചെയ്താണ് ബാക്കിയുള്ള കാര്യങ്ങൾ മുഴുവൻ കംപ്ലീറ്റ്ലി പറഞ്ഞാൽ വരുന്നത്.
എന്തൊക്കെ ഇരുന്നാലും നമ്മുടെ ബിഗ് ബോസിൻ്റെ അകത്ത് ഇപ്പം കണ്ടു എന്ന് പറയുന്ന കാര്യങ്ങൾ, പക്ഷെ ഇതിൻ്റെ അകത്ത് കുറേ അനുമോളുടെ അനുമോളുടെ സംസാരമായിട്ട് കുറേ മിസ്മാച്ചിങ് ആയിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിതിലൊരു കറക്റ്റായിട്ടൊരു തീരുമാനം പറയാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ ബിഗ് ബോസ് പുറത്തു വിടണം. അതുപോലെ ഈ ഒരു ഇഷ്യൂ നടന്ന സമയത്താണെങ്കിലും നെവിൻ അവിടെ മെയിൻ ഏരിയയിലെ ഹാളിൽ കൊണ്ടുവന്നിരുത്തി അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ പോരാത്തതിന് ഏകദേശം നല്ലൊരു ഐഡിയ പുറത്തെന്താണ് സംഭവിക്കുന്നതെന്നുള്ളതിനെ പറ്റി അവർക്ക് ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു കാര്യം ജിഷിൻ അവിടെ ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവരവിടെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അവർക്കത് മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ടെങ്കിൽ, അകത്തിരിക്കുന്നവർക്ക് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ അവർക്ക് ശരിക്കും മനസ്സിലാവും ഇങ്ങനെ ഒരു കാര്യത്തെ പറ്റി നല്ല രീതിയിൽ പുറത്ത് നല്ലൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്, ആളുകൾ ഇങ്ങനെയൊക്കെ അതിനെ പ്രതിപാദിക്കുന്നു, അത് ഇത് ഇങ്ങനെയൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ട്, ആൾ ആൾക്കാരുടെ ഇടയിൽ ഇതുപോലെ ഭയങ്കര മോശമായ രീതിയിൽ ഇങ്ങനെ ഒരു സംസാരം നടക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ഇത് അനുമോൾ ഇപ്പൊ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അനുമോൾ ഇതകത്ത് അതിൻ്റെ അകത്ത് പറഞ്ഞത് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഔട്ട്സൈഡിൽ ഇത് നെഗറ്റീവായിട്ടാണ് ഇവരുടെ ഈ കിടപ്പ് പോയിരിക്കുന്നത്. അതുപോലെ അത് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് വന്നിട്ടും ഉണ്ടായിരുന്നു. കാരണം ഭയങ്കരമേറെ ട്രോൾസ് അതിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ട്രോൾ ആദ്യം ഞാനിതൊന്നും കണ്ടില്ലായിരുന്നു. എന്നെ വന്നിട്ട് ഇച്ചായനെ കാണിച്ചു തന്നിട്ട് ഇതിനകത്ത് കുൽസിത പരിപാടിയാണോ എന്നും ചോദിച്ചുകൊണ്ട് ഇച്ചായൻ്റെ എന്റെ അടുത്ത് വന്നു. ഞാൻ കാരണം ഞാനിരുന്ന് ബിഗ് ബോസ് കാണും, ഇച്ചാൻ ഈ സാധനം കാണുകയില്ല, ഇച്ചാൻ ഇഷ്ടമല്ല ഈ പരിപാടി. അപ്പം ഇച്ചാൻ ഇത് കാണാറില്ല, ഞാനിത് കൂടുതലായിട്ടിരുന്ന് കാണുകയും ചെയ്യും. അപ്പം എന്നോട് ഇച്ചാൻ ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എടി ഇത് ഇതിൻ്റെ അകത്തൊരു കുൽസിത പരിപാടി ഉണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ടാണ് നീ കുത്തിയിരുന്ന് കണ്ടിട്ട് എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് എന്നോണം പുള്ളി വന്നത് ചോദിക്കുകയും ചെയ്യും. അത് ക അന്നേരപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. കാരണം ഇത് ഓൾറെഡി ഇത് ഭയങ്കരമായിട്ട് ട്രോളായിട്ട് പുറത്തിറങ്ങിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു സമയം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വൈൽഡ് കാർഡ് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നത് തന്നെ. സോ ഇവർ ഓൾറെഡി ഇത് പുറത്തുനിന്ന് ഇത് കണ്ട് ഇതിൻ്റെ അകത്ത് എന്ത് സംഭവിക്കുന്നു, ഇതെന്തിനെ പറ്റി ഇവിടെ ആളുകൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, ട്രോൾ ഇറങ്ങുന്നു എന്നുള്ളത് കണ്ടിട്ട് തന്നെയാണ് ബാക്കി വൈൽഡ് കാർഡ്സ് അഞ്ച് പേരും അതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കണത് തന്നെ. സോ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവരവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ശരിക്കിനും നമ്മുടെ എന്താ പറയുക, തളർന്നു കിടന്ന ബിഗ് ബോസിനെ ശരിക്കിനും ഒന്ന് ഉണർത്തിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. കാരണം ഇതിച്ചിരി ഗൗരവമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ബാക്കിയുള്ളവർ പറയണ പോലെ തന്നെ അവരുടെ ജീവിതം വെച്ചുള്ളൊരു കളിയാണ്. ഒന്നെങ്കിൽ അവർ ഇച്ചിരൂടെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എനിക്ക് പുറത്ത് എന്ത് വന്നാലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിക്കാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമുക്കിതിൻ്റെ അകത്ത് കൂടുതൽ ഇതിൽ കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിൻ്റെ അകത്ത് എന്താണ് കറക്റ്റായിട്ട് ക്യാമറ കണ്ണുകൾ ഒപ്പിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് തന്നെ പുറത്ത് വിട്ടാൽ മാത്രമേ ഇതിന് ക്ലിയർ ക്ലാരിറ്റി കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഈ പറഞ്ഞ രീതിക്ക് തന്നെ ഡിസ്കഷൻ പോകും. അതാ സംഭവിക്കാൻ പോകുന്നത്.